C P M Kannur മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന് പോലീസ് സംരക്ഷണം ലഭിച്ചു. മനുവിന്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകും. ആലക്കോട് പോലീസിന് ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, ഈ സോഷ്യൽ മീഡിയയിലൂടെ വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾ മനു തോമസിനെതിരെ ഉയർന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംരക്ഷണം മനു തോമസിന് നൽകുവാൻ പോലീസ് തീരുമാനിക്കുന്നത്. ഇത്തരത്തിൽ ആലക്കോട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് എസ് പി നിർദ്ദേശം നൽകി. മനു തോമസിന്റെ വീടിനും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകാനാണ് ഇത്തരത്തിൽ ഉത്തരവ് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ മനു തോമസിനെതിരെ വലിയ രീതിയിലുള്ള ഭീഷണി അടക്കം വന്നിരുന്നു. അതായത് അർജുൻ ആയങ്കി അടക്കമുള്ളവരുടെ അടുത്തു നിന്നുള്ള ഒരു ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. അത്തരത്തിൽ ആ ഫേസ്ബുക്കിൽ അടക്കം ഭീഷണി വന്നിരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക് MANU THOMAS നീങ്ങിയിരുന്നു. എന്നിരുന്നാൽ തന്നെയും അതിനൊക്കെ മറുപടി ആ MANU THOMAS നൽകുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ മനു തോമസിന് ഒരു സംരക്ഷണം ഒരുക്കുവാൻ വേണ്ടി പോലീസ് ആവശ്യപ്പെ ആ പോലീസ് പറയുന്നതും എസ് പി ഇത്തരത്തിൽ ആലക്കോട് ആ സ്റ്റേഷനിലേക്ക് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകുന്നു. മാത്രമല്ല, പി ജയരാജനെതിരെ അടക്കം വലിയ രീതിയിലുള്ള ഒരു രൂക്ഷ വിമർശനമാണ് MANU THOMAS നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നത്. അതായത് ഇത്തരത്തിൽ പി ജയരാജൻ ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു, മാത്രമല്ല ക്വാറി മുതലാളിമാരെ സഹായിക്കുവാൻ, ക്വാറി മാഫിയകളെ സഹായിക്കുവാൻ ആ പി ജയരാജൻ മുന്നിട്ടിറങ്ങി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനുശേഷമാണ് ആകാശ് തില്ലങ്കേരി അടക്കമുള്ള ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ട ആളുകൾ മനു തോമസിനെതിരെ വലിയ രൂക്ഷ വിമർശനവുമായി വന്നത്. വായടപ്പിക്കാൻ അധിക നേരം വേണ്ട എന്നുള്ള തരത്തിലുള്ള ഭീഷണി അടക്കമാണ് ഇത്തരത്തിൽ മനു തോമസിനെതിരെ ഉയർന്നിരുന്നത്. ആ ആ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾക്കെതിരെയും MANU THOMAS വീണ്ടും ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം പിന്നീട് മനു തോമസിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങൾ ആ പല കോണുകളിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പ്രതിരോധമോ തീർക്കുവാൻ ഇതുവരെയും സി പി എമ്മിന് ഈ കാര്യത്തിൽ സാധിച്ചിട്ടില്ല. സി പി എം ഇതുവരെയും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നൽകി നടത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെ മാത്രമാണ് ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം കൃത്യമായി നൽകുവാൻ സി പി എം നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുള്ള എം വി അത്തരത്തിൽ ജില്ലാ സെക്രട്ടറിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. മാത്രമല്ല, എം വി ഗോവിന്ദൻ അടക്കം ഇത്തരത്തിൽ MANU THOMAS ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ ഉള്ളടക്കത്തിൽ അടക്കം പാർട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. തനിക്കെതിരെ ആ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഷാജിർ അടക്കം ആ തനിക്കെതിരെ കരുനീക്കങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതടക്കം MANU THOMAS പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ആ പ്രതികരിക്കുവാൻ സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ല. എന്നാൽ മനു തോമസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ന് ആ ഡി സി സി പ്രസിഡന്റ് അടക്കം മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ MANU THOMAS വരികയാണെങ്കിൽ കോൺഗ്രസിലേക്ക് തങ്ങൾ ക്ഷണിക്കുന്നു എന്നുള്ളതടക്കം പറഞ്ഞുകൊണ്ടാണ് ഡി സി സി പ്രസിഡന്റ് വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ പോലീസിന്റെ ഒരു സംരക്ഷണം മനു തോമസിന് ലഭിക്കുന്നത്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.